നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഹോം ഡെക്കോറിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയൊക്കെ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ വാങ്ങിച്ച കുറച്ച് പ്രൊഡക്ട്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ലോങ് പോട്ടാണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ലിവിങ് റൂമിലൊരു കോർണർ സൈഡിൽ വെക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. ആ ഒരു പ്ലാന്റിനെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയത്. വന്നപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണുള്ളത്. നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമുക്ക് ലിവിങ് റൂമിൻ്റെ കോർണർ സൈഡ്, അതുപോലെ തന്നെ ബെഡ്റൂം, പിന്നെ ഡൈനിങ് റൂമിൻ്റെ ഏതെങ്കിലുമൊക്കെ കോർണർ സൈഡിൽ, അങ്ങനെ എവിടെ വേണമെങ്കിൽ നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു പോട്ടിന് പറ്റിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി പ്ലാന്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ബാത്റൂം മാറ്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിൽ നിന്നും കാലിൽ വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് വരുന്ന സമയത്ത് ജസ്റ്റ് സ്ലിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു മാറ്റ്, ഇത് റബ്ബർ മാറ്റാണ്. ഈ ഒരു മാറ്റിലേക്ക് നമ്മുടെ കാലിലുള്ള വെള്ളമൊക്കെ അബ്സോർബ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു മാറ്റിലേക്ക് നമ്മുടെ ബാത്റൂമിൽ നിന്ന് നമ്മുടെ കാലൊക്കെ നനഞ്ഞ് വരികയാണെങ്കിൽ ഈ ഒരു മാറ്റിലേക്ക് നമ്മുടെ കാലിലെ വെള്ളം അബ്സോർബ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. പെട്ടെന്ന് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കാണാൻ നല്ല നീറ്റായിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു കോംബോ ആണ് കേട്ടോ. രണ്ട് മാറ്റിൻ്റെ ഒരു കോംബോ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. കാലിങ്ങനെ സ്ലിപ്പാവുക എന്നൊരു ഇഷ്യൂസൊന്നും വരുന്നില്ല കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഹോം ഡെക്കോറിൻ്റെ ഭാഗമായിട്ട് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു മൂൺ ഷേപ്പിൽ വരുന്നൊരു പോട്ടാണേ. ഫോട്ടോയിൽ കണ്ടപ്പോൾ ഒരുപാട് വലുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല വലുപ്പവും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്തൊക്കെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിലൊരു കുഞ്ഞ് പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഡെക്കോർ ചെയ്യാൻ വിചാരിക്കുന്ന സ്ഥലത്തൊക്കെ വെക്കാം. നല്ല ഭംഗിയുണ്ട്.
ഡെക്കോറിൻ്റെ ഭാഗമായിട്ട് ഷെൽഫിലൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു പോട്ട് വാങ്ങിച്ച് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പോട്ട്സൊക്കെ മീഷോയിൽ അവൈലബിൾ ആണ്. അതിലേതെങ്കിലും വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ വീടുകളിൽ എത്ര LED ലൈറ്റ്സും ഫാൻസി ലൈറ്റ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാതിരിക്കാൻ തോന്നാറില്ലല്ലോ. അതേപോലെ തന്നെ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു ബ്യൂട്ടിഫുൾ ലൈറ്റാണ് കാണിക്കുന്നത്. രണ്ട് തരത്തിൽ നമുക്കിത് ചാർജ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്ന് ബാറ്ററി ബേസും രണ്ടാമത് നമുക്ക് നമ്മുടെ മൊബൈൽ ചാർജർ വഴി നമുക്കിത് ചാർജ് ചെയ്യാം. പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ മൊബൈൽ വെക്കുന്നൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡിലാണ് ഞാൻ ഈ ഒരു ലൈറ്റ് വെച്ചിട്ട് ലൈറ്റ് കത്തിച്ച് നോക്കിയത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ലവ് എന്ന് എഴുതിയിട്ടാണ് ഈ ഒരു ലൈറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ഇൻറ്റിമേറ്റ് ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് എന്ത് കൊടുക്കും എന്ന് ചോദിക്കുന്നിടത്ത് നമുക്ക് ഇതും ഒരു ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ ബ്രഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പുറത്ത് വെക്കാറാണല്ലോ പതിവ്. അതിന് വേണ്ടിയിട്ടൊരു ബെസ്റ്റ് ചോയ്സാണ് കേട്ടോ ഈ ഒരു ഹോൾഡർ. നല്ല ക്വാളിറ്റി ഉണ്ട്. ടോട്ടൽ രണ്ടെണ്ണമാണ് വരുന്നത്. ബ്രഷുകളിൽ ബാക്ടീരിയ കയറുക അല്ലെങ്കിൽ മറ്റുള്ള ജീവികൾ, പല്ലി, പാറ്റ ഇതുപോലെയുള്ള ജീവികളൊക്കെ ബ്രഷ് തൊട്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു പരിഹാരം തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രഷ് ഹോൾഡ് ചെയ്ത് വെക്കാനും ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്.
അടുത്തത് കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ പാൻ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്പൂൺസ് ഐറ്റംസാണ് കാണിക്കുന്നത്. ടോട്ടൽ 10 എണ്ണമാണ് വരുന്നത്. 10 സ്പൂണിൽ 3 എണ്ണം ചെറിയൊരു 3 സ്പൂണും ബാക്കിയുള്ളതൊക്കെ കുറച്ച് വലുതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. താല്പര്യമുണ്ടെങ്കിൽ ധൈര്യത്തോടെ പർച്ചേസ് ചെയ്തു കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ കവറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വാഷിംഗ് മെഷീൻ്റെ കവേഴ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അഴുക്ക് പിടിക്കാതെ നമുക്ക് മെഷീൻ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും കേട്ടോ. കാരണം മെഷീൻ അധികം നമ്മൾ ഓപ്പൺ ടെറസിലൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ ഈ കാറ്റിനൊക്കെ വളരെ അധികം പൊടികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മെഷീൻ നല്ല ക്ലീനായിട്ട് എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത പ്രൊഡക്റ്റ് കിച്ചണിൽ വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ചോറ് വാർക്കുന്ന സമയത്ത് കൈ പൊള്ളലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ വരുന്ന കേസിലൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളലേൽക്കാതെ ചോറ് വാർക്കാൻ സാധിക്കും. മാത്രമല്ല ഒരുപാട് സ്പേസും കൊടുക്കേണ്ടി വരുന്നില്ല. യൂസ് ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കണ്ട പ്രൊഡക്ട്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ റിവ്യൂസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ ബൈ.